കഴിഞ്ഞ കുറേ കാലങ്ങളായി തന്നെ തലസ്ഥാനവാസികൾക്ക് ദുരിതം സമ്മാനിച്ചുകൊണ്ട് തലങ്ങും വിലങ്ങും റോഡുകൾ പൊളിച്ചിട്ടിരിക്കുകയാണ്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്.
നഗരത്തിന്റെ പല ഭാഗത്തും യാത്ര തന്നെ അസാധ്യമാക്കിക്കൊണ്ട് വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് റോഡുകളെല്ലാം വെട്ടിമുറിച്ചിട്ടേക്കുകയാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ.
ഇത് രാജ്യത്തിന്റെ ആകെ അഭിമാനകരമായൊരു പദ്ധതിയാണ്.
എന്താ ശരിയല്ല മാവാ? ശരിയല്ലേ?
അതെ, അതന്നെ.
ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴത്ത് കൊണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഓവറായ എന്തോ എനിക്ക് വട്ടാണെന്ന് വിചാരിച്ചോളൂ.
ഇത് വലിയ തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതിന് കൗൺസിലർമാരുടെയോ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതോട് പോരായ്മയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പോരായ്മയുണ്ടെന്നുള്ള വാസ്തവമാണ്.
പെട്ടുപോയില്ലേ, ഇനി സഹിച്ചല്ലേ പറ്റൂ. എത്ര നാൾ സഹിക്കും?
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്.
എനിക്ക് തിരക്കായതുകൊണ്ടാണ് ഞാൻ ഏജന്റിന്റെ വച്ച്.
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നമുണ്ട്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഇത് പത്രക്കാരുടെയോ പ്രതിപക്ഷക്കാരുടെയോ ചെവിയിലെങ്ങാനും എത്തിയാ മതി.
ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴത്ത് കൊണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. റോട്ടിൽ തന്നെ നടത്തണം.
അതെ, ഓരോരോ മാറ്റങ്ങളെ.
റോഡുകളെല്ലാം വെട്ടിമുറിച്ചിട്ടേക്കുകയാണ്.
പിന്നെ എനിക്ക് എപ്പോഴും പറയാൻ പറ്റില്ല, കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കി നടത്തണമല്ലോ.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നീ എടുപ്പിക്കരുത്. എടഞ്ഞാ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
3 മാസം കൊണ്ട് പണി തീരുമെന്ന് പ്രഖ്യാപിച്ച് കൂട്ടത്തോടെ റോഡ് വെട്ടിപ്പൊളിച്ചതോടെ ജനം നട്ടം തിരിയുകയാണ്.
ഇറങ്ങിക്കോണം.
ആകാശത്ത് റോഡ് നിർമ്മിക്കാനാകുമോ എന്ന് തിരിച്ചു ചോദിച്ച മന്ത്രി muhammadriyas കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്നും കൂടി പറഞ്ഞതോടെ വിവാദം പിടിവിട്ടു.
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
സംസ്ഥാന സമിതിയിലെ തന്നെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ കടകംപള്ളിയെ കരാറുകാരുമായുള്ള കള്ളക്കളി കൂടി ആരോപിച്ച് പ്രതിസ്ഥാനത്ത് നിർത്തിയ നടപടി ശരിയായില്ലെന്നാണ് മുഹമ്മദ് റിയാസിനെതിരായ വിമർശനം.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. ഇല്ലേ? ഇല്ലെന്ന്
സാരമില്ല മാവ, എന്നായാലും ലോകം മുഴുവൻ അറിയാവുള്ളല്ലേ.
കരാറുകാരെ ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥരെ ഭരണ സംവിധാനവും നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ അതിൽ മന്ത്രിക്ക് പൊള്ളാൻ ഇത്ര എന്തിരിക്കുന്നുവെന്നാണ് നേതാക്കൾ ചോദിക്കുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
പക്വതയില്ലാതെ ഇടപെട്ട മുഹമ്മദ് റിയാസിനെതിരെ ശക്തമായ പ്രതിഷേധവും ജില്ലാ നേതൃയോഗങ്ങളിൽ ഉയരും.
എടാ വേലവയ്പ്പാ, നിന്റെ വായിലെ നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ?
ഇപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല, ഞാൻ പോട്ടെ.
ठुमक ठुमक जब हिट छे तू पहाड़ी बाटोमा, छम छमा पायल घुंघरू बजने।